ഹായ് ഫ്രണ്ട്സ്, fabrication ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സാധാരണക്കാർക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റിയ ജനൽ, വാതിൽ, അതേപോലെ ബാത്റൂമിൻ്റെ ഡോറ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് ഏറ്റവും വില കുറവിൽ ചെയ്യാൻ പറ്റിയൊരു ജനലേതാ, ജനൽപ്പൊളി ഏതാ, അതേപോലെ ബെഡ്റൂമിന് വെക്കാൻ പറ്റിയ വാതിലേതാ, ബാത്റൂമിന് വെക്കാൻ പറ്റിയൊരു ഡോർ ഏതാന്നൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളി സംഘടന ഒരു അമ്മയ്ക്ക് വേണ്ടിയിട്ട്, വയസ്സായ ഒരു അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചു കൊടുത്തൊരു വീട്, ഒരു ചെറിയ വീട്. ഈ അമ്മ ആദ്യം താമസിച്ചിരുന്നിരുന്ന ഒരു ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയിട്ട് ഒരു ചായ്പ് പോലുള്ളൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ ഈ സംഘടന നിർമ്മിച്ചു കൊടുത്ത ഒരു ചെറിയ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തൊരു വർക്കാണിത്. ഈ വൈറ്റ് കളറിൽ കാണുന്ന ഡോറ്, അതായത് മെയിൻ ഡോറായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സ്കിൻ ഡോറാണ് കേട്ടോ. പിന്നെ ജനൽ അലൂമിനിയത്തിൻ്റെ ജനലാണ്. അതേപോലെ ഈ കാണുന്നത് ബാത്റൂമിന് ഉപയോഗിക്കാൻ പറ്റിയ PVC ഡോറാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം. നമ്മളിതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ പറയുന്നതായിരിക്കും. അതേപോലെ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി ബെസ്റ്റ് എന്ന് തോന്നുന്ന ഡോറാണെങ്കിലും ജനലാണെങ്കിലും അതിൻ്റെ റേറ്റും കൂടി ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ നിങ്ങളുടെ ഫോണിലെത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മളുടെ ചാനലിലൂടെ ബഡ്ജറ്റ് കൂടിയോ കുറഞ്ഞോ ഒന്നുമില്ല, എല്ലാ വർക്കിൻ്റെയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം ഏത് ചെയ്യണം ഏത് ചെയ്യണ്ടെന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ ഈ വീട്ടിൽ വന്നിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഷോപ്പിൽ പോയി ഇതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ നമ്മൾ സാധനം കൊടുന്ന് ഇറക്കുകയാണ്. ഈ കാണുന്ന ഡോറ് ഈ സ്കിൻ ഡോറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ റെഡിമെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ അളവിന് ആയിട്ട് കറക്റ്റ് അളവിൽ വരുന്നതാണ്. നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഹൈറ്റും വീതിയും ആവശ്യമുള്ള ലൂസും കാര്യങ്ങളൊക്കെ വിട്ടതിന് ശേഷം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ അളവിലാണ് ഈ സാധനം വരിക കേട്ടോ. പലരും ചെയ്യുന്നൊരു തെറ്റാണ്, നമുക്ക് ചിലപ്പോൾ വീട്ടിലൊരു ഇതേപോലെ ഡോറ് വെക്കാനുണ്ടെങ്കിൽ നമ്മൾ ഇത് വിൽക്കുന്ന ഷോപ്പിൽ പോയിട്ട് ആ സാധനം അങ്ങോട്ട് മേടിക്കും. എന്നിട്ട് നമ്മളെ അളവിനനുസരിച്ച് അത് കട്ട് ചെയ്താണ് ഫിറ്റ് ചെയ്യും. അത് വലിയ തെറ്റാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റോറുള്ള വുഡ് എന്ന് പറഞ്ഞാൽ നല്ല ഐറ്റം വുഡായിരിക്കും. അപ്പോൾ ഇതണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നല്ല ഭാഗങ്ങളൊക്കെ അങ്ങട് പോവും. അപ്പോൾ അതിൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ അങ്ങട് കുറയും. ഏറ്റവും നല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അരഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചിൻ്റെ അടുത്തോ നമുക്ക് കട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യണമെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വരില്ല. വലിയ കട്ടിങ് വന്നു കഴിഞ്ഞാൽ അത് അതിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരും. ഈ വീടിൻ്റെ ഉൾവശമാണ് കേട്ടത്. അത് വലിയൊരു ഹാളായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിന് റൂമായിട്ടൊന്നുമില്ല, ഒരു കിച്ചൺ, അതേപോലെ അറ്റാച്ച്ഡ് ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. നമ്മുടെ ജനൽ ഫിറ്റിങ് ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് ഒരു 3.5 അടി ഹൈറ്റും വീതി നോർമൽ വിൻഡോനെക്കാട്ടിയും കുറച്ച് കൂടുതലാണ്. 17 ഇഞ്ചോളം നമുക്കതിൻ്റെ വീതി വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കുളത്തും കാര്യങ്ങളൊക്കെ SS-ൻ്റെയാണ്, അല്ലെങ്കിൽ ഭാവിയിൽ തുരുമ്പ് പിടിക്കും. പിന്നെ ഈ ഫ്രെയിമിൻ്റെ വീതിയുണ്ട്, 1.5 ഇഞ്ച് ഫ്രെയിമാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വിൻഡോൻ്റെ ഏകദേശം റേറ്റ് വരുന്നത് 900 രൂപയാണ്. പിന്നെ നമ്മൾ ഇത് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഒരു പാവപ്പെട്ട വീട്ടിലായതുകൊണ്ട് നമ്മളതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ വിൻഡോസിന് 900 എന്ന് പറയാൻ കാരണം ഏകദേശം 350 രൂപയോളം ഇതിൻ്റെ ഫ്രെയിമിന് റേറ്റ് വരുന്നുണ്ട്. അതേപോലെ ഗ്ലാസ്സിന് ഒരു 100-200 രൂപയുടെ അടുത്ത് ഗ്ലാസ്സിന് റേറ്റ് വരും. പിന്നെ അതിൻ്റെ കുറ്റി, കുളത്ത്, അതിലുപയോഗിക്കുന്ന കോർണർ, പിന്നെ ഈ ഗ്ലാസ്സിന് നിലനിർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ചുറ്റോറം റബ്ബർ വരുന്നുണ്ട്, ബീഡിങ് വരുന്നുണ്ട്. അതൊക്കെ പാടെ കൂടി വരുന്ന സമയത്ത് നമുക്കൊരു 100-200 രൂപയുടെ ഉള്ളിൽ തന്നെ നമുക്ക് ലേബറായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഈ വർക്ക് നമ്മൾ ലേബർ കണക്കൂട്ടിയല്ല ചെയ്യുന്നത്. ഒരു പാവപ്പെട്ട അമ്മയ്ക്ക് ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു സഹായമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിൻ ഡോറ് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വെയിറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു മരത്തിൻ്റെ ഡോറിൻ്റെ വെയിറ്റ് എന്താണോ ആ വെയിറ്റ് തന്നെ ഇതിനും വരും. പിന്നെ ഈ ഒരു വൈറ്റ് കളർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോട്ട് പ്രൈമർ അടിച്ചിട്ട് കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നതാണ്. ഇനി ഇത് ഫിറ്റിങ് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ 2 കോട്ട് പെയിൻ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കംപ്ലൈൻറ്റും വരില്ല. കാരണം എൻ്റെ റൂമിൽ ഞാനിതാ ഈ ഡോർ തന്നെയാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു 8 വർഷത്തിൻ്റെ മേലെ ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഇല്ല. അതും കൂടി ഞാൻ ഈ വീഡിയോയുടെ ഒപ്പം കാണിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ വീട്ടിൽ ഫിറ്റ് ചെയ്ത സ്കിൻ ഡോർ കേട്ടോ. അപ്പോൾ ഏകദേശം 8 വർഷം കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ 2 കോട്ട് ഇതേപോലെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളറിനാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു ഓയിൽ പെയിൻറ്റാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടും ചളിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പെയിൻറ്റിനുള്ള സമയമായിട്ടുണ്ട്. പക്ഷേ ഡോറിന് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇതുവരെ വന്നിട്ടില്ല. അതായത് ഈ മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും അത് അടയാത്ത പ്രശ്നമോ കാര്യങ്ങളോ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയ ഒന്നാണിത്. അതേപോലെ ഈ ഡോറിന് ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർ 5 വർഷം തരുന്നുണ്ട്, 10 വർഷം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ഒരുപാട് 1000-ൻ്റെ മേലെ നമ്മൾ ഡോറുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വർഷങ്ങളായിട്ട് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടില്ല എന്നാണ് സത്യം. നമ്മളടുത്ത് പല ക്ലയൻറ്റും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മളുടെ വീട്ടിൽ സിമെൻറ്റ് കട്ടിലയാണ്, അപ്പോൾ അതിക്ക് ഈ ഡോറ് പറ്റുമോ എന്നൊക്കെ. ഒരു പേടിയും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ സ്കിൻ ഡോറ് വരുന്നത്. കാരണം സിമെൻറ്റ് കട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലം വന്നു കഴിഞ്ഞാലും വേനൽക്കാലം വന്നു കഴിഞ്ഞാലും ഒന്നാകുമ്പോൾ അതേപോലെ നിലനിൽക്കും, അതേപോലെ തന്നെ ഈ ഡോറും. പക്ഷേ മരക്കട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ മരം ഇതേപോലെ ചിലപ്പോൾ മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് ഒന്ന് വികസിക്കാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം പോലും സിമെൻറ്റ് കട്ടിലേക്ക് വരില്ല.
ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പല കമ്പനികളിലും പല റേറ്റിലാണ് ഇറക്കുന്നത്. അത് പല ക്വാളിറ്റി ആയതുകൊണ്ടാണ് പല റേറ്റിൽ വരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ തന്നെ ചെറിഷ് ഡോറുണ്ട്, അതേപോലെ സൈൻ ഡോറുണ്ട്, പിന്നെ വ്ളോഗ്, അങ്ങനെ കുറേ കമ്പനികൾ നമുക്ക് റേറ്റിൽ ഇത് ലഭ്യമാണ്. അപ്പോൾ ഇതിൽ തന്നെ പൈൻ വുഡ് ഉണ്ട്, ഹാർഡ് വുഡ് ഉണ്ട്. അത് മലേഷ്യൻ്റെ പൈനി എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്ന വുഡൊക്കെ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഫിറ്റ് ചെയ്ത ഡോറിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2800 രൂപയാണ് കേട്ടോ. പണിച്ചാർജ് അടക്കം, പണിക്കൂലി അടക്കം 2800 രൂപയാണ്. അതിൽ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും ഡോറും ഇപ്പോൾ നമുക്ക് ട്രാവലിംഗ് ചാർജ് അടക്കം അതിൽ വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ലോങ് ആണെന്നുണ്ടെങ്കിൽ ട്രാവലിംഗ് ചാർജ് ഒന്നും കൂടി കൂടും. അങ്ങനെയാണ് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഇതിൻ്റെ കൂടിയ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു മെംബ്രാൻ ഡോർ പറഞ്ഞിട്ടൊരു ഐറ്റം ഡോർ വരുന്നുണ്ട്. അതായത് ഒരു സ്കിന്ന്, അതായത് പുറത്ത് നമുക്ക് പിന്നെ പെയിൻ്റ് അടിക്കേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കലി ആകുമ്പോൾ പെയിൻറ്റ് അടിച്ച പോലെ ഒരു സ്കിന്നാണ് ആകുമ്പോൾ വരുന്നത്. അതേപോലെ പെയിൻറ്റ് ഡോറ് വരുന്നുണ്ട്. പിന്നെ മെയിൻ ഡോറിന് ഉപയോഗിക്കാൻ പറ്റിയ ഡബിൾ പൊളി, അതായത് സൂത്രപ്പട്ടിയൊക്കെ വെച്ച് വരുന്ന ഡോറുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഈ സ്കിൻ ഡോറ് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടാമ്പിൽ വെച്ചിട്ടുള്ള റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് ലോക്കാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ ഈ ലോക്കിൻ്റെ പൈസയും കൂടി അഡീഷണൽ വരും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് PVC ഡോറാണ്. ഇത് സർവേഴ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഡോർ കേട്ടോ. ഇതിൻ്റെ കുറഞ്ഞ ഐറ്റം ഡോറുകളും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആവറേജ് കംപ്ലൈൻറ്റ് വരാത്ത ഡോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. കാരണം നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയ ഡോറാണ്. പിന്നെ നല്ല ഫിനിഷിംഗ് ആണ്. ഇത് ഒരുപാട് കളറിൽ നമുക്ക് കിട്ടും. പിന്നെ പണ്ട് ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോയൊരു ഡോറിൽ പെട്ട ഡോറാണ്. നമുക്ക് ഒരുപാട് ഫിറ്റ് ചെയ്താണ് ഇത്. അങ്ങനെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിലടക്കം ലേബർ അടക്കം വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2300 രൂപയാണ് കേട്ടോ. ഇത് ഒരു ഗ്ലോസി ഫിനിഷിംഗ് ആണ്. അതേപോലെ ഒരു വുഡാൻ കളറാണ് വരുന്നത്. PVC ഡോറിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയതും നല്ല ഡോർ, ഒരു കംപ്ലൈൻറ്റും വരാത്ത ധൈര്യമായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഡോറാണ് കേട്ടോ അത്. ഇപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി മോഡലുള്ള ഡോറുകളൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. നമുക്കൊരു 100 300 400 മാറ്റത്തിലൊക്കെ നല്ല നല്ല ഡോറുകൾ നമുക്ക് കിട്ടും. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ ഏകദേശം വർക്ക് നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഈ വീട് ഇങ്ങനെ ആക്കി കൊടുക്കാൻ തീരുമാനിച്ച പള്ളി കമ്മിറ്റിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ ഇപ്പോൾ താമസിക്കുന്നത് ഒരു ചെറിയ ഷീറ്റ് വലിച്ചു കെട്ടി അവർ താമസിക്കുന്ന ചുമരിന് പകരം അവരവരുടെ സാരിയൊക്കെ വലിച്ചു കെട്ടിയിട്ടൊക്കെയാണ് അതിൽ താമസിക്കുന്നത്. അപ്പോൾ അവർ ഈ പള്ളി കമ്മിറ്റിക്കാരുടെ അടുത്ത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജനലും ഡോറും കാര്യങ്ങളൊന്നും വേണമെന്നില്ല, നമുക്ക് മഴ നനയാതുള്ളൊരു സെറ്റപ്പ് മാത്രം ചെയ്ത് തന്നാൽ മതി എന്നാണ്. അപ്പോൾ കമ്മിറ്റിത്തെ അവർ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെങ്ങനെയാണ് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്ന സമയത്ത് എങ്ങനെ ഈ ഡോറും ജനലൊന്നും ഇല്ലാതെ അവർക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നമ്മളുടെ ലേബറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഇതൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് വീടിൻ്റെ വ്യൂ ഇതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വീടാണ്. അപ്പോൾ ഇതിൽ ഇനി കുറച്ചും കൂടി വർക്കുകളും കാര്യങ്ങളൊക്കെ തീരാനുണ്ട് കേട്ടോ. ഇതിൽ പെയിൻറ്റിങ് വരുന്നുണ്ട്, അതേപോലെ അവരെ അടുക്കളയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഫാബ്രിക്കേഷൻ ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.